ഇപ്പോൾ മോഹൻലാൽ മാപ്പ് പറയുന്നത് മോഹൻലാലിൻ്റെ ഈ പറഞ്ഞ പോലെ ഈ സിനിമായേതര പിന്നെ സമ്മർദ്ദങ്ങളുണ്ട്. ആ സമ്മർദ്ദങ്ങൾ കാരണമാണ് മോഹൻലാൽ ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സിനിമ പൊളിറ്റിക്കലായിട്ട് ആർക്കെങ്കിലും ഗെയിൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സാണ്. പക്ഷേ ഈ പൊട്ട കോൺഗ്രസ്സുകാർക്ക് അത് മനസ്സിലായിട്ടില്ല. യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരെന്താ ചെയ്യേണ്ടതെന്ന്? കോൺഗ്രസ്സുകാരെ ആഹ്വാനം ചെയ്യണം, കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും ഇത് പോയി കാണണം. ഈ വിഷയത്തിലൂടെ തലയുയർത്തി നിൽക്കുന്ന ഒറ്റയാളേ ഉള്ളൂ, അത് മുരളി ഗോപിയാണ്. മുരളി ഗോപിയുടെ പ്രത്യയശാസ്ത്രം എന്താണെന്നുള്ളത് അരക്കെട്ട് മുരളി ഗോപി നിൽക്കുന്നുണ്ട്. ആർജവം ഉണ്ടെന്നും ഇച്ഛാശക്തി ഉണ്ടെന്നും കാണിച്ച നടനായിരുന്നു സുകുമാരൻ. ആ സുകുമാരൻ്റെ മകനാണ് പൃഥ്വിരാജ്. ആ പൃഥ്വിരാജ് സ്വന്തം ഭാര്യയുടെ അജണ്ടയാണ് ഈ സിനിമയിലൂടെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ അത് ഈ പ്രസ്താവന ഇറക്കി ഗോപാലകൃഷ്ണൻ പോലും അത് വിശ്വസിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ട് അതിൻ്റെ സംവിധാനമായിട്ടുള്ള മൗജൂത്താഴ്ത്ത് പറഞ്ഞത് അയാളെയും അയാളുടെ അസുഖബാധിതരായിട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെയും രാത്രി ഫ്ലാറ്റിൽ നിന്ന് ഇറക്കി വിട്ട നീചന്മാരും നിഷ്ഠൂരന്മാരുമാണ് ഇപ്പോൾ വന്നിട്ട് എമ്പുരാൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ ഇത് ഇരട്ടത്താപ്പിൻ്റെ അങ്ങേ അറ്റല്ലേ ഇത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എമ്പുരാൻ ഇപ്പോഴും വലിയ ചർച്ചയായി തുടരുകയാണ്. മറ്റ് വിഷയങ്ങളെയൊക്കെ തന്നെ അപ്രസക്തമാക്കിക്കൊണ്ട് ദിവസങ്ങളായി മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അത് ഷെയർ ചെയ്തുകൊണ്ട് അതിൽ പങ്കാളിയാണ് താൻ എന്ന പൃഥ്വിരാജും പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ പൃഥ്വിരാജിനെതിരെ ശക്തമായ ആക്രമണമാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ തിരക്കഥാകൃത്തായ മുരളി ഗോപി മൗനം തുടരുകയാണ്. നമുക്ക് പരിശോധിക്കാം ഇതിൻ്റെ പല വശങ്ങൾ. നമ്മോടൊപ്പം ചേരുന്നു Shri KM Shajahan, political activist. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മോഹൻലാലിൻ്റെ ഖേദപ്രകടനം കണ്ടല്ലോ. അത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് പൃഥ്വിരാജ്. എങ്കിലും പൃഥ്വിരാജിനെതിരെ ശക്തമായ ആക്രമണമാണ് ഇപ്പോഴും തുടരുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തിൽ തോന്നുന്നത്?
ലിയോ, ഇതിനകത്ത് ഈ പൃഥ്വിരാജിനെതിരെ ഇത്രയും ശക്തമായ ആക്രമണം നടക്കുന്നത് എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇപ്പോൾ പൃഥ്വിരാജിനെതിരെ എനിക്ക് തോന്നുന്നു RSSൻ്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസറിൽ മൂന്നാമത്തെ ലേഖനം വന്നു എന്നാണ് ഇന്നിപ്പോൾ മനസ്സിലാവുന്നത്.
അതെ,
പൃഥ്വിരാജ് ആ വിഷയത്തിൽ എന്തുകൊണ്ട് മൗനം പാലിച്ചു, ഈ വിഷയത്തിൽ എന്തുകൊണ്ട് മൗനം പാലിച്ചു, നമ്മുടെ ഗോദ്രയിൽ ട്രെയിൻ കത്തിയിരുന്നോ, പുറത്തുനിന്നാണോ കത്തിയത്, അകത്തുനിന്നാണോ കത്തിയത് എന്നൊക്കെ പറഞ്ഞ് ഈ പൃഥ്വിരാജ് എന്ന് പറഞ്ഞിട്ടുള്ള ആ സംവിധായകനെതിരെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം RSSൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
അത് ചിലപ്പോൾ ഇതുവരെയുള്ള പൃഥ്വിരാജിൻ്റെ സിനിമകളുടെ എല്ലാം പ്രമേയം, അതിലെ രാഷ്ട്രീയം ഒക്കെ ആയിരിക്കണം കാരണം. ഇതിലും നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഗുജറാത്ത് കലാപം വലിയൊരു സംഭവമാണ്. അതിനെ ഏകപക്ഷീയമായി കാണിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ വസ്തുതയും കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ആക്ഷേപം ഉന്നയിക്കുന്നവരുടെ, പരാതി പറയുന്നവരുടെ എല്ലാം തന്നെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് അവരെല്ലാം.
ഇത് രണ്ട് ചോദ്യമാണ് അതിനകത്തുള്ളത്.
ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ സിനിമ എന്ന് പറയുന്നൊരു കലയാണ്. അപ്പോൾ ആ കലയിൽ ഒരു കലാസൃഷ്ടി എന്നുള്ള നിലയിൽ ആ സിനിമയിൽ എന്ത് നിലപാടാണ് എടുക്കേണ്ടത് എന്നുള്ളത് ആ സിനിമയുടെ പിന്നണി പ്രവർത്തകരുടെ തീരുമാനമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്.
അവരുടെ സ്വാതന്ത്ര്യമാണ്.
ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള രാഷ്ട്രീയ സിനിമകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇപ്പോൾ മുസ്ലിം സമുദായത്തിനെതിരെ അവരുടെ വിശ്വാസങ്ങൾ പറയുന്നതിനെതിരെയൊക്കെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. ക്രിസ്ത്യൻ സമുദായങ്ങൾക്കെതിരെ വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്വാതന്ത്ര്യ സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പിന്നെ സിനിമകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ജാലിയൻ വാല ബാഗ് എന്ന് പറഞ്ഞിട്ടുള്ള വിഷയം സംബന്ധിച്ചുമൊക്കെ തന്നെ വ്യത്യസ്തമായിട്ട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അതിലിപ്പോൾ ഏറ്റവും പുതിയതെന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയെക്കുറിച്ചിട്ട് എമർജൻസി കാലഘട്ടത്തിൽ ഇറങ്ങിയ അതിനെക്കുറിച്ചുള്ളൊരു സിനിമയാണ്.
അതെ, സിനിമയാണ്.
അതിൽ കങ്കണ റണൗട്ടാണ് ഇന്ദിരാഗാന്ധിയായിട്ട് അഭിനയിച്ചത്.
അതെ.
അപ്പോൾ അത് ഈ BJP അനുകൂലികൾ അടിയന്തരാവസ്ഥയെ എതിർത്തുകൊണ്ട് ചെയ്ത ഒരു കലാസൃഷ്ടി. അപ്പോൾ കലാസൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാസൃഷ്ടി അതേത് രീതിയിൽ അവതരിപ്പിക്കണം എന്ന് പുറത്തുനിന്ന് ആളുകൾ ഡിക്റ്റേറ്റ് ചെയ്യുന്നത് തന്നെ തെറ്റല്ലേ? ഇപ്പം ഗുജറാത്ത് കലാപം ആ സിനിമയിൽ കാണിക്കുന്നുണ്ടെങ്കിൽ ആ ഗുജറാത്ത് കലാപത്തിനെ ഏത് ഭാഗത്തു നിന്ന് അതിനെ സമീപിക്കണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അതിൻ്റെ പിന്നണി പ്രവർത്തകർക്കുണ്ട്. കാരണം അതൊരു കലാസൃഷ്ടി മാത്രമാണ്.
ഓക്കെ.
രണ്ട്, ആ കലാസൃഷ്ടി സംവിധാനം ചെയ്യുന്ന ഒരാൾ ആ കാര്യത്തിൽ എന്തുകൊണ്ട് അഭിപ്രായം പറഞ്ഞില്ല, ഈ കാര്യത്തിൽ എന്തുകൊണ്ട് അഭിപ്രായം പറഞ്ഞില്ല എന്ന് നമുക്കങ്ങനെ ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റും? അത് അയാളുടെ സ്വാതന്ത്ര്യമല്ലേ? അയാൾ ബേസിക്കലി അയാളൊരു പൊളിറ്റീഷ്യൻ അല്ലല്ലോ, ബേസിക്കലി അയാളൊരു ആർട്ടിസ്റ്റാണല്ലോ. അതുകൊണ്ട് അത് പൂർണ്ണമായും തെറ്റാണ് ആ സമീപനം എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ സിനിമ എന്ന് പറയുന്നത് ആ സിനിമയിൽ ഏറ്റവും പ്രധാന പങ്ക് ആർക്കാണ് എന്നുള്ളത് സംബന്ധിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. ഇപ്പോൾ സിനിമയിൽ കഥാകൃത്തുണ്ട്, തിരക്കഥാകൃത്തുണ്ട്, സംഭാഷണം എഴുതുന്ന ആളുണ്ട്, സംവിധായകനുണ്ട്, നാല് പേരാണ്. അത് കഴിഞ്ഞിട്ടാണ് നടന്മാർ വരുന്നത്. അതിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു സിനിമയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് എന്ന് പറയുന്നത് അതിൻ്റെ കഥാകൃത്തിനും തിരക്കഥാകൃത്തിനും സംഭാഷണം എഴുതുന്ന ആൾക്കുമാണ്. കാരണം കഥ അയാളുടെ തലച്ചോറിൽ ഉദിക്കുന്ന ആശയമാണ് കഥ. ആ കഥയെ തിരക്കഥയാക്കി മാറ്റുന്നത് അയാളാണ്. എന്ന് മാത്രമല്ല, ആ തിരക്കഥയിൽ ഉള്ള കഥാപാത്രങ്ങൾ എന്താണ് പറയേണ്ടത് എന്ന് തീരുമാനിക്കുന്ന സംഭാഷണം എഴുതുന്നതും അയാളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കഥ, തിരക്കഥ, സംഭാഷണം എന്ന് പറഞ്ഞപ്പോഴേ സിനിമയായി കഴിഞ്ഞു അവിടെ. അപ്പോൾ ആ തിരക്കഥയും സംഭാഷണവും അനുസരിച്ച് അത് എക്സിക്യൂട്ട് ചെയ്യുന്നൊരു ചുമതല മാത്രമേ സംവിധായകനുള്ളൂ.
ഓക്കെ.
മനസ്സിലായി? ഇപ്പോൾ ഈ സിനിമയിൽ തന്നെ പൃഥ്വിരാജിൻ്റെ റോളെന്ന് പറഞ്ഞാൽ എന്താണ്? പൃഥ്വിരാജിൻ്റെ തിരക്കഥ മാറ്റാൻ പറ്റുമോ? ചെറിയ മാറ്റങ്ങൾ വേണമെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പറയാം. പൃഥ്വിരാജിൻ്റെ കഥ മാറ്റാൻ പറ്റുമോ? പറ്റില്ല. പൃഥ്വിരാജിൻ്റെ സംഭാഷണം മാറ്റാൻ പറ്റും? സംഭാഷണം ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ മാറ്റാൻ പറ്റും. പക്ഷേ ആ കഥയുടെ മൊത്തം ഒരു ദിശ തീരുമാനിക്കുന്നത് അതിൻ്റെ തിരക്കഥാകൃത്തും അതിൻ്റെ കഥാകൃത്തും അതിൻ്റെ സംവിധായകനുമാണ്. അവിടെ പൃഥ്വിരാജിന് യാതൊരു റോളുമില്ല.
അല്ല, പൃഥ്വിരാജ് ൻ്റെ രാഷ്ട്രീയമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. പലപ്പോഴും അദ്ദേഹം ചില വിഷയങ്ങളിലൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്, ലക്ഷദ്വീപ് വിഷയങ്ങളിലൊക്കെ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ ചർച്ചയാകാറും ഉണ്ട് ഈ ഒരു വിഷയത്തിൽ. അപ്പോഴൊക്കെ വളരെ ശക്തമായിട്ട് ഈ സംഘപരിവാർക്കാരുടെ ആക്രമണത്തിന് ഇരയായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് പൃഥ്വിരാജ് എന്ന് പറയുന്നത്. അപ്പോൾ പൃഥ്വിരാജ് തൻ്റെ രാഷ്ട്രീയം വ്യക്തമായി പറയാറുണ്ട്, ചില സിനിമകളിലൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതിന് വ്യക്തമായൊരു നിലപാട്, എപ്പോഴും ഒരേ നിലപാട് കീപ്പ് ചെയ്ത് വരികയും ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഈ ചിത്രത്തിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്, അദ്ദേഹമാണ് ഇതിന് കാരണക്കാരൻ എന്നുള്ള രീതിയിൽ നിർത്തുന്നത്
ആയിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അയാൾ അഭിപ്രായം രാഷ്ട്രീയമായി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരി.
മറ്റൊന്ന്, ഒരു കാര്യം കൂടി അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പണ്ട് BBCയിൽ ജോലി ചെയ്യുമ്പോൾ തയ്യാറാക്കിയ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്വാധീനം, ഭാര്യയുടെ സ്വാധീനം കൂടി പൃഥ്വിരാജിൽ വന്നിട്ടുണ്ടാകാം. ഇത് ഈ രണ്ട് വേർഷനും പൃഥ്വിരാജിൻ്റെ വിഷയത്തിൽ വരുന്നുണ്ട്.
അതായത് രണ്ട് കാര്യവും നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം.
ആ
ശരി, അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് അയാൾ രാഷ്ട്രീയമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അതിനൊരു കൺസിസ്റ്റൻസി ഉണ്ടാവാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ സിനിമയിൽ ഈ സിനിമയുടെ തലച്ചോറ് എന്ന് പറയുന്ന ആൾ അത് മറ്റാരുമല്ല, അതുല്യനായിട്ടുള്ള ആ സിനിമാ നടനായിട്ടുള്ള ഭരത് ഗോപിയുടെ മകൻ മുരളി ഗോപി ആണ് ഈ സിനിമ എന്താണ് എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഈ സിനിമയുടെ പ്രത്യയശാസ്ത്രത്തിന് നമ്മൾ ഈ സംഘപരിവാർ വിമർശിക്കണമെങ്കിൽ വിമർശിക്കേണ്ടത് മുരളി ഗോപിയാണ്. കാരണം മുരളി ഗോപിയുടേതാണ് കഥ, മുരളി ഗോപിയുടേതാണ് തിരക്കഥ, മുരളി ഗോപിയുടേതാണ് സംഭാഷണം.
അദ്ദേഹം ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പം ബജ്രംഗി എന്ന് പറഞ്ഞ അതിനകത്തെ കഥാപാത്രം ഉണ്ടല്ലോ, വില്ലൻ കഥാപാത്രം. ആ വില്ലൻ കഥാപാത്രം എന്തു പറയണമെന്നും ആ വില്ലൻ കഥാപാത്രത്തിൻ്റെ പേരെന്താണെന്നും തീരുമാനിച്ചത് പൃഥ്വിരാജല്ല, മുരളി ഗോപിയാണ്. അതിന് കഥ തീരുമാനിച്ചത് മുരളി ഗോപിയാണ്. അതിൽ ഗുജറാത്ത് കലാപം കൊണ്ടുവരണം എന്ന് തീരുമാനിച്ചത് മുരളി ഗോപിയാണ്.
ഇതിൽ ട്വിസ്റ്റ് ഒന്നും കൊണ്ടുവരാൻ ഈ ബാക്കിയുള്ളവർ ഡിസ്കഷൻ വേളയിൽ സാധിക്കില്ലേ?
അല്ലയോ, ഞാൻ പറഞ്ഞില്ല അതൊക്കെ ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റങ്ങളൊക്കെ ചിലത് പറഞ്ഞിരിക്കും. പക്ഷേ ആ മാറ്റങ്ങൾ പറയുമ്പോഴും ആ സിനിമ ഇന്ന് എന്തിൻ്റെ പേരിലാണോ വിമർശിക്കപ്പെടുന്നത്, ആ വിമർശിക്കപ്പെടുന്ന ഘടകങ്ങളുടെ മുഴുവൻ പിന്നെ പിതാവെന്ന് പറയുന്നത് മുരളി ഗോപിയാണ്. മുരളി ഗോപിയുടെ തലച്ചോറിൽ ഉദിച്ചതാണ് ഈ കഥ. മുരളി ഗോപിയുടെ തലച്ചോറിൽ ഉദിച്ചതാണ് ഈ കഥയിലെ തിരക്കഥയും സംഭാഷണങ്ങളും.
ആ സംഭാഷണങ്ങളും എല്ലാം തിരക്കഥയും മുരളി ഗോപിയുടെ ആണെന്നിരിക്കെ അത് എക്സിക്യൂട്ട് ചെയ്ത ആളെ മാത്രം ഇങ്ങനെ നിരന്തരം ഇന്ത്യയിലെ ഒരു പാർട്ടിയുടെ പിന്നെ ഇതിൻ്റെ RSSൻ്റെ മുഖത്തിന് എന്തൊരു അസംബന്ധമാണത്? എന്താണ് അതിനകത്തുള്ള യുക്തി? അതെത്രയായാലും ആലോചിച്ച് മനസ്സിലായി. ഇനി മുരളി ഗോപിയെ കുറിച്ച് കുറച്ച് പറയണ്ട, അതേ കുറച്ച് കഴിഞ്ഞു പറയാം.
പറയാം.
ഇനിയിപ്പോൾ അയാളുടെ ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാൾ വന്നിട്ടുണ്ട്. വന്നിട്ടുള്ള ആൾ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളാണ്. അയാൾക്ക് യാതൊരു ക്രെഡിബിലിറ്റി ഇല്ലെന്ന് നമുക്ക് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. ഒരു കാര്യം ഞാൻ പറയാം. പൃഥ്വിരാജ് എന്ന് പറഞ്ഞിട്ടുള്ള ആ നടനും സംവിധായകനും ഒരിക്കലും ഭാര്യയുടെ വിംസ് ആൻഡ് ഫാൻസീസിന് നിൽക്കുന്ന ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ രീതി വെച്ച്
അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പാരമ്പര്യവും കൂടി നമ്മൾ നോക്കണം. സുകുമാരൻ എന്ന് പറഞ്ഞ അതുല്യനായിട്ടുള്ള നടൻ്റെ മകനാണ് അയാൾ. സുകുമാരൻ എന്ന് പറഞ്ഞ നടൻ ആരായിരുന്നു? അയാൾ ഈ പറഞ്ഞ ഇംഗ്ലീഷ് പറഞ്ഞ നോ ഹോൾസ് ബാർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. ഒരു വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കാതെ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുന്ന, എന്തും വെട്ടി തുറന്ന് പറയാൻ അധികാര പിന്നെ ആർജവം ഉണ്ടെന്നും ഇച്ഛാശക്തി ഉണ്ടെന്നും കാണിച്ച നടനായിരുന്നു സുകുമാരൻ. ആ സുകുമാരൻ്റെ മകനാണ് പൃഥ്വിരാജ്. ആ പൃഥ്വിരാജ് സ്വന്തം ഭാര്യയുടെ അജണ്ടയാണ് ഈ സിനിമയിലൂടെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ അത് ഈ പ്രസ്താവന ഇറക്കി ഗോപാലകൃഷ്ണൻ പോലും അത് വിശ്വസിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഈ കഥയുടെ ജെനിസിസ് മുരളി ഗോപിക്കാണ്, ഈ കഥയുടെ തിരക്കഥ മുരളി ഗോപിയുടേതാണ്, ഈ കഥയിലെ സംഭാഷണവും അയാളുടെ അയാളെ എന്തുകൊണ്ട് വിട്ടിട്ട് പിന്നെ അപ്പോൾ അതിനകത്ത് കൃത്യമായൊരു അജണ്ട RSSനുണ്ടെന്നുള്ളത് വളരെ വ്യക്തമല്ല.
പൃഥ്വിരാജിനെ ഉണ്ടാ
ഇപ്പോൾ ജനഗണമനയുടെ പേരിൽ അയാളെ വിമർശിക്കുന്നുണ്ട്. ജനഗണമനയുടെയും സംവിധായകൻ മാത്രമായിരുന്നു അയാൾ. ഓരോ സീനും ഞാൻ ചോദിക്കുന്നത് ലിയോ, ഓരോ സീനും ആരാ തീരുമാനിക്കുന്നത്? ഓരോ ആളും പറയുന്ന സംഭാഷണങ്ങൾ ആരാ തീരുമാനിക്കുന്നത്? ഓരോ ആളും എന്ത് പറയണം തീരുമാനിക്കുന്നത് ആരാ? അതല്ലാതെ എഴുതിയ ആളാണ്. ആ എഴുതിയ കഥ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ എക്സിക്യൂട്ട് ചെയ്യൽ, ഭംഗിയായി എക്സിക്യൂട്ട് ചെയ്യൽ.
അതാണ് ചെയ്തിരിക്കുന്നത്.
ഒരു നടൻ, ആ നടൻ അത് അഭിനയിക്കുമ്പോഴത്തേക്ക് അവനെ എത്ര വികാരസാന്ദ്രമായി അവതരിപ്പിക്കണം, അതൊക്കെ അവിടെ മാത്രമേ സംവിധായകന് റോളുള്ളൂ.
ഇതിൻ്റെ എല്ലാം കഥാബീജം വഹിച്ച മുരളി ഗോപി തന്നെയാണ് ഇതിൻ്റെ ബുദ്ധികേന്ദ്രമെന്നാണ് അങ്ങ് ഉറച്ചു വിശ്വസിക്കുന്നത്.
അല്ല, ആണെന്ന് ഉറച്ചു വിശ്വസിക്കൽ ആണെന്നുള്ളതൊരു വസ്തുതയാണ്.
ആണ്.
ഇനി ഇപ്പം മാപ്പ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ മോഹൻലാൽ മാപ്പ് പറഞ്ഞു, പൃഥ്വിരാജ് ഇത് ഷെയർ ചെയ്യുകയും ചെയ്തു.
ഷെയർ ചെയ്തു.
എന്ന് പറഞ്ഞാൽ അയാളത് കൺകർ ചെയ്യുന്നു എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം. എന്നാൽ മുരളി ഗോപി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
മുരളി ഗോപിയുടെ ഇന്നത്തെ പോസ്റ്റ് എന്താണ്? മറ്റേ ഈദ് മുബാറക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അതെ,
ആ മാപ്പിന് പറയാൻ ഞാൻ ആളല്ല. ഒന്ന്. രണ്ട്, ഇനി മുരളി ഗോപിയുടെ അഭിപ്രായങ്ങൾ നമ്മൾ എടുത്ത് നോക്കി. ഞാൻ ഇന്നലേക്ക് ഇരുന്ന് മുരളി ഗോപിയുടെ മുഴുവൻ ഇൻ്റർവ്യൂസ് യൂട്യൂബിൽ നോക്കുക. മുരളി ഗോപി കൃത്യമായി തൻ്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
ഈ പറഞ്ഞതുപോലെ ഈ വർഗീയത നിലപാടുകൾക്ക് ഞാൻ എതിരാണെന്ന് മുരളി ഗോപി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ലെഫ്റ്റ് ഇല്ല എന്നും കേരളത്തിലുള്ള ലെഫ്റ്റ് റൈറ്റാണെന്നും മുരളി പറഞ്ഞിട്ടുണ്ട്.
അതിന് ധൈര്യം കാണിച്ച അപൂർവം ചിലരിൽ ഒരാൾ.
അപ്പോൾ അയാൾ ഇടതിനെയും വലതിനെയും പരസ്യമായി എതിർക്കാൻ തൻ്റെ ഇടമുള്ള ഇച്ഛാശക്തിയുള്ള ഒരാളാണ്. ഇനി അയാളെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, അയാളുടെ ഇച്ഛാശക്തി നമ്മളൊന്ന് ആലോചിച്ച് നോക്കി.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ CPM-ൻ്റെ ജീർണതയ്ക്കെതിരെ സമരം ചെയ്യുന്നവരാണ് എന്നെ പോലുള്ള ആളുകൾ. ഞങ്ങളിനിയിപ്പോൾ എതിർത്താൽ തന്നെ ഞങ്ങൾ വ്യക്തിപരമായിട്ടുള്ള ഞങ്ങളുടെ എതിർപ്പാണ്. അതുപോലാണ് ഒരു കലാകാരൻ്റെ എതിർപ്പ്. ആ കലാകാരനായിട്ടുള്ള മുരളി ഗോപി ഒരു പതിറ്റാണ്ടിന് മുമ്പ് ഇറക്കിയ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമ, അതൊരു ക്ലാസിക്കായിരുന്നു ആ സിനിമ. ആ സിനിമ യഥാർത്ഥത്തിൽ ഇന്നത്തെ CPM-ൻ്റെ ജീർണത ഒരു പതിറ്റാണ്ട് മുമ്പ് പറഞ്ഞ പടമാണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്. അതിൽ കൈതേരി സഹദേവൻ എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രം was synonymous with Pinarayi Vijayan. Pinarayi Vijayan ആയിരുന്നു അത്. അതിനകത്ത് ലാവ്ലിൻ കേസിനെ കുറിച്ച് പറഞ്ഞ എല്ലാ വിഷയവും അതിനകത്ത് പിന്നെ പ്രതിപാദിക്കുന്നുണ്ട്. മനസ്സിലായി?
ആ സിനിമ കാണാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞവരാണ് CPM-കാർ, CITU-കാർ.
അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സിനിമയ്ക്ക് തിയേറ്റർ കൊടുക്കാതിരുന്നവർ, ആ സിനിമയെ ശരിക്കും നശിപ്പിച്ചവർ, അവരിപ്പോൾ പറയുകയാണ്. ഇപ്പോൾ നമ്മളിങ്ങോട്ട് ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ കേട്ട വീഡിയോ എന്താണ്? TP 51 വെട്ട് എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകനായിട്ടുള്ള മൊയ്തു താഴത്തിൻ്റെ വീഡിയോ ആണ് നമ്മളിങ്ങോട്ട് കയറി വരുന്നത്.
അതെ
എന്താണ് മൊയ്തു താഴത്ത് പറഞ്ഞത്? അയാളുടെ സിനിമ തിയേറ്ററിൽ കൊണ്ടുവരരുതെന്ന് പിണറായി വിജയൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞു എന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു എന്നാണ് അയാൾ പറഞ്ഞത്. ആ സിനിമ തിയേറ്ററിലെത്താൻ സമ്മതിച്ചില്ലല്ലോ. എന്ന് മാത്രമല്ല, ആ സിനിമ തിയേറ്ററിൽ കൊണ്ടുവന്നാൽ ടിക്കറ്റ് കീറില്ല എന്ന് പറഞ്ഞു CITU തൊഴിലാളികൾ. മനസ്സിലായി? ആ സിനിമ അവതരിപ്പിച്ചു. എന്നിട്ട് അതിൻ്റെ സംവിധാനമായിട്ടുള്ള മൊയ്തു താഴത്ത് പറഞ്ഞത് അയാളെയും അയാളുടെ അസുഖബാധിതരായിട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെയും രാത്രി ഫ്ലാറ്റിൽ നിന്ന് ഇറക്കി വിട്ട നീചന്മാരും നിഷ്ഠൂരന്മാരുമാണ് ഇപ്പോൾ വന്നിട്ട് എമ്പുരാൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ ഇത് ഇരട്ടത്താപ്പിൻ്റെ അങ്ങേ അറ്റല്ലേ ഇത്. പക്ഷേ ഇത് പണ്ടത്തെ പോലൊന്നുമല്ല, ഇതെല്ലാം ആളുകൾ കാണുകയും ആളുകൾ വിലയിരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കും.
അതെ, തീർച്ചയായിട്ടും. മൊയ്തു താഴത്ത് TP 51 എന്നുള്ള TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ചിത്രമാണ്. അദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമായി നമുക്ക് ഹൃദയസ്പർശിയായുള്ളൊരു സംസാരമായിട്ടാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ചിത്രീകരണ വേളയിൽ പോലും, ഈ ചിത്രീകരണം നടത്തുന്ന വേളയിൽ പോലും അത് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഏത് വിധേനയും തിയേറ്ററിൽ എത്തിക്കാൻ തീരുമാനിച്ചു, അതുമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ചിത്രങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇറങ്ങുന്നുണ്ട്. ഇതിനു മുമ്പ് ഇടതുപക്ഷത്തിനെ വിമർശിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുള്ള ചിത്രങ്ങൾക്കെതിരെയെല്ലാം ശക്തമായ സൈബർ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നേരിട്ടുള്ള ആക്രമണവും ഉണ്ടായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇവർ ആണ് ഇപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് പോയി ഈ എമ്പുരാൻ കാണുവാനായി അദ്ദേഹം ഒരു മെസ്സേജും കൊടുക്കുകയാണ് അതിലൂടെ.
ഫേസ്ബുക്കിൽ അദ്ദേഹം മെസ്സേജ് ഇടുകയാണ് ചെയ്തത്.
അതെ
നമ്മളിതിനകത്ത് ഈ വേറൊരു വിഷയം ഇതിനകത്ത് പ്രധാനമായിട്ടുണ്ടായിട്ടുള്ളത് മോഹൻലാലിൻ്റെ നിലപാട്. മോഹൻലാൽ വന്നിട്ട് പറയുന്നത് എൻ്റെ പിന്നെ പ്രേക്ഷകരുടെ ഒരു വിഭാഗത്തിനെ വല്ലാതെ അത് വേദനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫേസ്ബുക്കിൽ. എൻ്റെ അഭിപ്രായത്തിൽ മോഹൻലാൽ ഇനി പണി അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ പറഞ്ഞു. ഈ സിനിമ അഭിനയം എന്ന് പറയുന്ന പരിപാടി തന്നെ മോഹൻലാൽ ശരിക്കും അവസാനിപ്പിക്കുകയാണ്. എന്താ കാരണം എന്താണ്?
അതെന്താണ്? അതെന്താണ്?
ഈ സിനിമയെ വിജയിപ്പിച്ച വലിയൊരു വിഭാഗം മോഹൻലാലിൻ്റെ ആരാധകർ. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അവരല്ല പ്രധാനം, ഈ സംഘപരിവാരുകാരാണെന്നാണ് മോഹൻലാൽ പറയുന്നത്. അപ്പോൾ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിന് പ്രധാനം മോഹൻലാൽ വിജയിപ്പിച്ച എൻ്റെ സിനിമ വിജയിപ്പിച്ചവരല്ലേ അതുകൊണ്ട് ഒന്ന്. രണ്ട്, മോഹൻലാൽ യഥാർത്ഥത്തിലൊരു നടനാണോ അതോ കച്ചവടക്കാരനാണോ? അതാണ് ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. മോഹൻലാൽ അതുല്യനായിട്ടുള്ളൊരു നടനാണ്, പക്ഷേ അതിലുപരി മോഹൻലാൽ ഒരു കച്ചവടക്കാരനാണ് എന്നുള്ളതാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്.
അദ്ദേഹം ഈ ഒപ്പം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നവരുടെ ഇൻട്രസ്റ്റ് കൂടി നോക്കിയെങ്കിലോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ 2020 മൂലം നമ്മളെടുത്ത് നോക്കിയാൽ, 2024 എടുത്ത് നോക്കിയാൽ മമ്മൂട്ടിയുടെ ഒരു കുറേ നാലഞ്ച് പടങ്ങൾ വിജയിച്ചിട്ടുണ്ട് മമ്മൂട്ടിയുടെ. എന്നാൽ മോഹൻലാലിൻ്റെ പടങ്ങളെല്ലാം പൊട്ടുകയാണ് ചെയ്യുന്നത്. അത് ലിയോ നോക്കി മനസ്സിലാക്കിക്കോ, ഞാനത് നോക്കിയിട്ടുള്ളതുകൊണ്ടാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നറിയാമോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ മോഹൻലാലിൻ്റെ പ്രധാനപ്പെട്ട പരിപാടി എന്താണെന്നറിയാമോ? അയാളുടെ കൂടെ ബന്ധത്തിലുള്ള കുറേ പഴയ സംവിധായകരുണ്ട്. ഈ സംവിധായകരായിട്ട് മാത്രമേ അയാൾ പടം ചെയ്യുള്ളൂ. കഴിഞ്ഞ 10 വർഷത്തിൽ ഇറങ്ങിയ ഏതാണ്ട് ഒരു 20 സിനിമകളുണ്ട്. ആ 20 സിനിമകളും ആശീർവാദ സിനിമാസാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അയാളുടെ അടുത്ത് അഭിനയിക്കാൻ വരുന്നവരുടെ അടുത്ത് അയാൾ പറയുന്നത്, ആശീർവാദ സിനിമാസിലാണെങ്കിലും ഞാൻ അഭിനയിക്കും, ആശീർവാദ് പ്രൊഡ്യൂസ് ചെയ്താലും ഞാൻ അഭിനയിക്കും. ഇതാണ് അയാൾ വരുന്ന പിന്നെ സംവിധായകരോടെല്ലാം പറയുന്നത്. അയാളുടെ പടങ്ങളെല്ലാം പൊട്ടാൻ കാരണം 90% പഴയ സംവിധായകരാണ്. മനസ്സിലായി? ഈ വൈശാഖ് ഇതുപോലെയൊക്കെയുള്ള സംവിധായകരുണ്ടല്ലോ, ഈ എന്താണ് ഒരു ജോഷി, ഇതുപോലുള്ള സെറ്റ്. ഞാനത് വിശദമായി പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആസ് എ മമ്മൂട്ടി അങ്ങനല്ല. മമ്മൂട്ടി പുതിയ ആളുകളുമായിട്ട് ഇടപെടും. ഒന്ന്. രണ്ട്, ഇവർ തമ്മിലുള്ള വലിയൊരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, മമ്മൂട്ടി ആദ്യ അവസാനം സ്ക്രിപ്റ്റ് വായിച്ച് മനസ്സിലാക്കിയിട്ട് മമ്മൂട്ടി നീങ്ങുള്ളൂ. ഇയാളങ്ങനല്ല. ഇപ്പോൾ ഈ സിനിമയുടെ തന്നെ സ്ക്രിപ്റ്റ് ഇയാൾ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ചയുണ്ട്. അയാളുടെ മിക്കവാറും സിനിമകൾ അയാൾ കാണില്ല. അയാളുടെ മിക്കവാറും സിനിമകൾ തിയേറ്ററിൽ വന്ന് കഴിയുമ്പോൾ അയാൾ കാണും. ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായ സംഭവം എന്ന് വെച്ചാൽ, ബി ഉണ്ണികൃഷ്ണൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, താഴ്വാരം എന്ന് പറയുന്നതാണ് അയാൾ അഭിനയിച്ച സിനിമകളിൽ വെച്ച് ഏറ്റവും നല്ല സിനിമകളിലൊന്ന് താഴ്വാരാണ്. ആ സിനിമ ഈ അടുത്ത കാലത്ത് അയാൾ കണ്ടിട്ടില്ല. ഈ പൊട്ടത്തരം ഈ എമ്പുരാനിലും സംഭവിച്ചു. ഇപ്പം മോഹൻലാൽ മാപ്പ് പറയുന്നത് മോഹൻലാലിൻ്റെ ഈ പറഞ്ഞ പോലെ ഈ സിനിമായേതര പിന്നെ സമ്മർദ്ദങ്ങളുണ്ട്. ആ സമ്മർദ്ദങ്ങൾ കാരണമാണ് മോഹൻലാൽ ഇത് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിലൂടെ തലയുയർത്തി നിൽക്കുന്ന ഒറ്റയാളേ ഉള്ളൂ, അത് മുരളി ഗോപിയാണ്. മുരളി ഗോപിയുടെ പ്രത്യയശാസ്ത്രം എന്താണെന്നുള്ളത് അരക്കെട്ട് മുരളി ഗോപി നിൽക്കുന്നുണ്ട്. ഇയാൾ അതേസമയം ഇത് വല്ലാതെ ഇയാളുടെ മാർക്കറ്റ് ഈ വിഷയത്തിൽ ഈ മാപ്പിൽ താഴോട്ട് പോയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഓക്കെ. പക്ഷേ എന്തായാലും ഇപ്പോഴും എമ്പുരാനുമായി ബന്ധപ്പെട്ടിപ്പോൾ സെൻസർ അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ, വോളണ്ടറി മോഡിഫിക്കേഷൻ നടത്തുന്നതിന് മുൻപ് കാണാൻ വേണ്ടി വലിയ തിരക്കാണ്. അതിനുശേഷം ഇപ്പോൾ ഇതിനകം കണ്ടവർ പറയുന്നത് ഇനിയും കാണും, അതായത് മോഡിഫിക്കേഷൻ വരുത്തിയപ്പോൾ ഏത് തരത്തിലുള്ള മോഡിഫിക്കേഷനാണ് വരുത്തിയതെന്ന് അറിയാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും സിനിമയ്ക്ക് അടിസ്ഥാനപരമായിട്ട് ആളുകൾ കൂടുകയാണല്ലോ, കാഴ്ചക്കാർ.
100% സിനിമ വിജയിച്ചു.
ഉം.
ഈ സിനിമ യഥാർത്ഥത്തിലുണ്ടല്ലോ, ഈ വിവാദമൊന്നും ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഈ സിനിമ വിജയിക്കുമായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം എനിക്ക് തോന്നുന്നത് 27-ാം തീയതി രണ്ടാമത്തെ ഷോ മറ്റേ ഞാൻ 9:30 മണിയുടെ ഷോയാണ് കണ്ടത്.
ഉം.
എൻ്റെ രണ്ടാമത്തെ പയ്യൻ്റെ നിർബന്ധം കൊണ്ടാണ്.
ഉം.
ആ രണ്ടാമത്തെ ഷോയ്ക്ക് പോലും പകുതി ആളില്ലായിരുന്നു. അതുകൊണ്ട് ഈ വിവാദം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഇതൊരു പറഞ്ഞ പോലെ ഒരു ഇപ്പോഴത്തെ കെട്ടുകാഴ്ച, ഇതെന്തോ ഭയങ്കര പിന്നെ ഹോളിവുഡ് ഇതുള്ള ക്വാളിറ്റി ആയിരിക്കാം.
ഉം.
ഹോളിവുഡ് ക്വാളിറ്റി ഉണ്ടാക്കുന്നത് ടെക്നീഷ്യൻസാണ്.
ഉം. ഉം.
ഇതിനകത്തെ മുഴുവൻ സാധനങ്ങളും ഈ പറഞ്ഞ പോലെ നല്ല ശതമാനം സംഭവങ്ങളും ആനിമേറ്റഡ് ആയിട്ടുള്ള. അതുകൊണ്ട് ഇത് അങ്ങനെ ഒരു ഭയങ്കര പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകുന്നൊരു പടമായിട്ട് ഇതങ്ങ് പോയേനെ.
ഉം.
പക്ഷേ ഇപ്പോൾ ഇത് വൻതോതിൽ ഇത് വിജയിച്ചു. ഇനി ഒരു കാര്യം കൂടെ ഞാൻ ലിയോ എടുത്ത് പറയാം. ഈ സിനിമ യഥാർത്ഥത്തിൽ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
കാരണം ഇതിനകത്ത് മഞ്ജു വാര്യരുടെ ക്യാരക്ടറുണ്ട്.
ഉം.
മഞ്ജു വാര്യരുടെ ക്യാരക്ടർ ഈ ഭരിക്കുന്ന പാർട്ടിക്കെതിരായി ആ പാർട്ടിയിൽ തന്നെ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് മഞ്ജു വാര്യരുടെ ക്യാരക്ടർ. അവരുടെ പേരെന്താണെന്നറിയോ? പ്രിയദർശിനി. ആരാ പ്രിയദർശിനി? ഇന്ദിരാഗാന്ധി. രണ്ട്, അവർ സ്ഥാനമേൽക്കാൻ വരുന്നൊരു സീനുണ്ട്. ആ സീനിൽ അവരെടുത്തിരിക്കുന്ന സാരി ത്രിവർണ്ണ പതാകയാണ്.
അതെ.
മനസ്സിലായില്ലേ? അതുപോലെ തന്നെ എതിർപ്പ്, ഇതിനകത്തുണ്ടായിരുന്ന എതിർപ്പിൻ്റെ മുഴുവൻ നേട്ടം യഥാർത്ഥത്തിൽ അഖിലേന്ത്യാ പാർട്ടി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനാണ് കിട്ടുന്നത്.
ഉം. ഉം.
IUF എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ UDF ആണെന്നാണ് ഞാൻ പറയുന്നത്. ആ UDFിനകത്തു നിന്നാണ് ആ എതിർപ്പ് വരുന്നത്.
ഉം. ഉം.
RPF കണ്ടാണ് അതിനകത്തെ പ്രതിപക്ഷ പാർട്ടി. RPF ആണ് CPM. ഈ പാർട്ടി ഈ സിനിമയിൽ എതിർപ്പ് ഉയരുന്നത് UDFിൻ്റെ ഒരു വിഘടിത ഭാഗത്തു നിന്നാണ്, അല്ലാതെ RPFിൽ നിന്നല്ല. ഒന്ന്. രണ്ട്, CPMനെ നല്ല അന്തം വിട്ട് ചീത്ത വിളിക്കുന്നുണ്ട് അതിനകത്ത്.
ഉം.
മറ്റേ മെഗാ തിരുവാതിരയുണ്ട് അതിനകത്ത്. അതുപോലെ മറ്റേ കറുത്ത മാസ്ക് ഇട്ട അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഡയലോഗുകൾ CPMനെതിരായിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സിനിമ പൊളിറ്റിക്കലായിട്ട് ആർക്കെങ്കിലും ഗെയിൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സാണ്. പക്ഷേ ഈ പൊട്ട കോൺഗ്രസ്സുകാർക്ക് അത് മനസ്സിലായിട്ടില്ല. യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരെന്താ ചെയ്യേണ്ടതെന്ന്? കോൺഗ്രസ്സുകാരെ ആഹ്വാനം ചെയ്യണം, കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും ഇത് പോയി കാണണം എന്ന് ആഹ്വാനം ചെയ്യുക വേണ്ടത്. പക്ഷേ അതിനുള്ള ഈ തലച്ചോറിലെ ഈ നരച്ച സാധനം ഉണ്ടല്ലോ, ബ്രെയിൻ എന്ന് പറയുന്നത്, അത് അവന്മാരുടെ തലയിലില്ല. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
CPM-ന് അനുകൂലമായി വന്നിരുന്നെങ്കിലുണ്ടല്ലോ അവന്മാർ പാർട്ടി ബ്രാഞ്ചിൽ ഇത് കൊടുത്തേനെ, സർക്കുലർ കൊടുത്തേനെ ഇത് പോയി കാണാൻ. അതുപോലെ ഈ സതീശനും സുധാകരനും ഒക്കെ ഇത് കോൺഗ്രസിനെ അനുകൂലിക്കുന്ന സിനിമയാണ്, അതുകൊണ്ട് നിങ്ങൾ പോയി കാണുമെന്ന് പറയുമായിരുന്നു വേണ്ടി. പക്ഷേ ബുദ്ധി വേണ്ട തലയ്ക്കത് പറഞ്ഞിട്ട് കാര്യം.
ഇനിയായാലും മതി.
ഇനിയായാലും ചെയ്യാം. ഇത് പറഞ്ഞ് ഞാനീ പറഞ്ഞത് കേട്ടിട്ടെങ്കിലും ചെയ്താൽ അവർക്ക് നല്ലത്. കാരണം ലിയോ ഓർമ്മയുണ്ടെന്നറിയില്ല, പണ്ട് കാലത്തൊക്കെ UDF ഭരിക്കുമ്പോൾ UDFൻ്റെ അവസാന കാലത്ത് ഭയങ്കരമായിട്ട് അവർ ജീർണിക്കുമ്പോൾ ഈ രഞ്ജി പണിക്കരുടെയൊക്കെ സിനിമ വരും UDFനെതിരായിട്ട്, മറ്റേ ഭരത്ചന്ദ്രൻ IPS എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമ. അതെല്ലാം യഥാർത്ഥത്തിൽ CPM-ന് ഭയങ്കര ഫോഡറായിട്ടാണ് പിന്നീട് വരാറ്. അതുപോലെ ഈ 5-ാം വർഷത്തിൽ കിട്ടിയ ഒരു UDFന് ശരിക്കും കിട്ടിയൊരു വജ്രായുധമാണ് പിന്നെ ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. ഇപ്പം പിന്നെ NIA ED എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെയൊക്കെ അഡ്വാൻറ്റേജ് UDFനല്ലേ കിട്ടേണ്ടത്, അവരത് ഉപയോഗിക്കുകയല്ലേ ചെയ്യേണ്ടത്. പക്ഷേ പൊട്ടന്മാർക്ക് അറിയില്ല, മനസ്സിലാവുന്നില്ല. കാരണം ഈ സുധാകരനെ പോലുള്ള തെറ്റുകാരല്ലേ ഇതിൻ്റെ KPC പ്രസിഡൻ്റായിട്ടൊക്കെ ഇരിക്കുന്നത്. അതിലെന്താ കാര്യം?
അല്ലേ, ആവിഷ്കാര സ്വാതന്ത്ര്യം പറയുമ്പോൾ NIA ED ആ പേരൊക്കെ അതുപോലെ ഉപയോഗിക്കാൻ പാടുണ്ടായിരുന്നോ? കാരണം നമ്മുടെ ഒരു അന്വേഷണ ഏജൻസികളാണല്ലോ.
അല്ല, അതൊക്കെ ഞാൻ പറയുന്നത് ലിയോ, അതൊക്കെ നമ്മൾ ഭയങ്കര ആർജവമായിട്ടല്ലേ ലിയോ കാണേണ്ടത്. അതൊക്കെ പിന്നെ സംശയമില്ലാത്ത കാര്യമല്ലേ.
അതെല്ലാം അങ്ങനെയാണ് കാണേണ്ടത്.
കാരണം ഞാനോ നിങ്ങളോ പറയുന്ന പോലാണോ ഒരു കലാകാരൻ പറയുന്നത്, ഒരു സംവിധായകൻ പറയുന്നത്? അത് പച്ചയ്ക്ക് ED പിന്നെ അപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ ക്രെഡിറ്റ് പൃഥ്വിരാജിനല്ല, ഇത് പറഞ്ഞതിൻ്റെ ക്രെഡിറ്റ് മുരളി ഗോപിക്കാണ്. കാരണം മുരളി ഗോപിയാണ് 10 വർഷം മുമ്പ് കൈതേരി സഹദേവനെ കൊന്നിട്ട് ബൂർഷയാണെങ്കിൽ ബൂർഷയുടെ അച്ഛനാവണമെന്ന് പറയിപ്പിച്ചത് മുരളി ഗോപിയാണ്. അത് 10 വർഷം മുമ്പാണ്. ഇന്നെന്താണോ CPM ഉണ്ടായത് അത് 10 വർഷം മുമ്പ് പറഞ്ഞ അതുല്യനായ ഒരു കലാകാരനാണ് മുരളി ഗോപി പച്ചയ്ക്ക്. എന്നിട്ട് കൈതേരി സഹദേവനെ പിന്നെ ഇയാൾ വഴി തടഞ്ഞു നിർത്തുന്നൊരു സീനുണ്ട് അതിനകത്ത്. കൈതേരി സഹദേവൻ വന്ന് പറഞ്ഞിട്ടാ ലെഫ്റ്റ് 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 എന്ന് പറഞ്ഞ് പോയാൽ നടക്കാൻ പറ്റുമോ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ് പോയാൽ നടക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ?
അതെ,
അതിനകത്ത് ആ റോയ് ഫിലിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മുരളി ഗോപിയുടെ ക്യാരക്ടർ ഉണ്ടല്ലോ, കണ്ടാൽ നമ്മുടെ മനസ്സ് വിങ്ങിപ്പോവും. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അതുല്യമായ ഒരു ദൃശ്യാനുഭവമായിരുന്നു ഒരു ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്. ആ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് 10 വർഷം മുമ്പ് എഴുതിയവനാണ് മുരളി ഗോപി. അതുകൊണ്ട് ഇതിനകത്തെ താരം, ഈ വിഷയത്തിലെ താരം മുരളി ഗോപിയാണ്. അതുകൊണ്ട് ഈ RSSകാരനും ഒബ്സർവറിനൊക്കെ ആർജവമുണ്ടായിരുന്നെങ്കിൽ, അവരുടെ എതിർപ്പിനൊരു യാഥാർത്ഥ്യബോധം ഉണ്ടാവണമായിരുന്നെങ്കിൽ അവർ മുരളി ഗോപിക്കെതിരെ പറഞ്ഞു. പക്ഷേ മുരളി ഗോപിക്ക് ഒന്നുമില്ല. മുരളി ഗോപി പറഞ്ഞ കാര്യങ്ങൾ സാമാന്യം മെച്ചപ്പെട്ട രീതിയിൽ എക്സിക്യൂട്ട് ചെയ്ത ഇയാളെ എടുത്തിട്ട് ചതച്ചുകൊണ്ടൊരു കാര്യവുമില്ല.
ഈ ആക്രമണം ഇനിയും തുടരുമായിരിക്കും അല്ലേ, ഈ നമ്മുടെ പൃഥ്വിരാജിനെതിരെയുള്ള ആക്രമണം?
അത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞത്. അത് തുറന്നു കഴിഞ്ഞാൽ അയാളുടെ പണം പിന്നെ പണം മുടക്കിയവനെ പണം തിരിച്ചു കിട്ടും, മനസ്സിലായി. പിന്നെ പൃഥ്വിരാജിനും ഉണ്ടല്ലോ ഈ പറഞ്ഞ പോലെ ചില ടെൻഷനുകൾ. കാരണം പൃഥ്വിരാജിനും ഈ പറഞ്ഞ പോലെ പിന്നെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇത്രയും വരുമാനവും കാര്യമൊക്കെ ഉള്ളപ്പോഴത്തേക്കും ഈ EDയും ഈ NIA ഒക്കെ പൃഥ്വിരാജിനെതിരെ ഉപയോഗിക്കാം, മനസ്സിലായില്ലേ? അപ്പോൾ പൃഥ്വിരാജും പൂർണ്ണമായി, അതുകൊണ്ടാണ് പൃഥ്വിരാജും ഈ മാപ്പിന് പുറകെ നിൽക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. പൃഥ്വിരാജിനെതിരെ നടക്കുന്ന ഈ ഇതിൽ യാതൊരു അർത്ഥവുമില്ല. പിന്നെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പടം വിജയിപ്പിക്കും ഇതൊക്കെ കൊണ്ട് എന്നല്ലാതെ വേറെ ഇതിനകത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക്.
ഓക്കെ, എന്തായാലും എമ്പുരാനിലെ ഹീറോ, റിയൽ ഹീറോ മുരളി ഗോപിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വിവാദം ഇനിയും തുടരും, അതിനൊപ്പം ഈ ചിത്രം വിജയിച്ചുകൊണ്ടേയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.